ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാർക്കോസ് എന്ന സീരീസിന്റെ ആദ്യ സീസണിന്റെ ഏഴാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഈ സീരീസിന്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ കൊളംബിയയിലെ ന്യൂസ് ചാനലുകളെല്ലാം ഫ്ലൈറ്റിലെ ബോംബ് സ്ഫോടനത്തെ പറ്റിയെല്ലാം ചർച്ച ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു സ്ഫോടനത്തിൽ നൂറ്റിയേഴ് പേരോളം മരിച്ചതുകൊണ്ട് മീഡിയക്കാരും ആ നാട്ടിലെ ജനങ്ങളെല്ലാം ഇത്രയും വലിയ ആക്രമണമെല്ലാം പാബ്ലോ ആണ് ചെയ്യാൻ സാധ്യത എന്ന് പറയുന്നു. എന്നാൽ ഇതെല്ലാം ടി വിയിലൂടെ കണ്ടുകൊണ്ടിരുന്ന പാബ്ലോയ്ക്ക് ഈ പ്രവൃത്തി തന്റെ ലൈഫിലെ തന്നെ ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. സ്റ്റീവും ജാവിയറും കൂടി ആ ഫ്ലൈറ്റിലുണ്ടായിരുന്ന ഓരോ ആൾക്കാരുടെയും അഡ്രസ്സ് എല്ലാം തപ്പിയെടുത്തുകൊണ്ട് അവരുടെ എല്ലാം വീട്ടിൽ ചെന്ന് അവർക്ക് പാബ്ലോയുമായി ഏതെങ്കിലും തരത്തിൽ കണക്ഷൻ ഉണ്ടോ എന്ന രീതിയിൽ അന്വേഷണമെല്ലാം നടത്തുന്നു. അങ്ങനെ അന്വേഷണത്തിന്റെ ഒടുവിൽ അവർ അവസാനം ഹൈമിയുടെ വീട്ടിലേക്കും എത്തുന്നു. സ്റ്റീവ് ഹൈമിയുടെ ഭാര്യയുടെ അടുത്ത് പാബ്ലോയെ പറ്റിയെല്ലാം ചോദിക്കുന്നുണ്ടെങ്കിലും ഹൈമിയുടെ വീട്ടുകാരാവട്ടെ പാബ്ലോയെ ദൈവത്തെ പോലെ കാണുന്നത് കൊണ്ട് അവർ പാബ്ലോക്കെതിരെ ഒരക്ഷരം പോലും മിണ്ടാതെ ജാവിയർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം മറുപടി കൊടുക്കാതെ ഇരിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പാബ്ലോനെയാണ് കാണിക്കുന്നത്. പാബ്ലോ തന്റെ ഭാര്യയുടെയും മക്കളുടെയും അടുത്ത് യാത്രയെല്ലാം പറഞ്ഞ ശേഷം തന്റെ വിശ്വസ്തരായിട്ടുള്ള പോയ്സിന്റെയും പുതിയതായി ജോയിൻ ചെയ്ത ബ്ലാക്കിയുടെയും ഷോർട്ട് ഷോട്ടിന്റെയും കൂടെ കാറിൽ ചെന്ന് കയറുന്നു. പാബ്ലോ കാറിലുണ്ടായിരുന്ന തന്റെ ആൾക്കാരുടെ അടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ ഹൈമിയുടെ വൈഫിനെയും കൂടാതെ ഈ ഒരു ഫ്ലൈറ്റ് ആക്സിഡന്റിന് പിന്നിൽ താനാണ് എന്ന കാര്യമെല്ലാം അറിയാവുന്ന എല്ലാ ആൾക്കാരെയും അതുമായി ബന്ധപ്പെട്ടുള്ള എവിഡൻസുകളുമെല്ലാം നശിപ്പിച്ചു കളയാൻ വേണ്ടി പറയുന്നു. ഈ ഒരു ഫ്ലൈറ്റ് ആക്സിഡന്റ് കാരണം കൊളംബിയയിലെ ജനങ്ങൾക്ക് പാബ്ലോ ആണ് ഏറ്റവും വലിയ ശത്രു എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. അവർ പാബ്ലോക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടിരുന്ന ഷസാറിനെ കൊളംബിയയിലെ ഇരുപത്തെട്ടാമത്തെ പ്രസിഡന്റാക്കി മാറ്റുന്നു. ഷസാർ പ്രസിഡന്റായി ചാർജ് എടുക്കുന്ന ഫംഗ്ഷനിൽ കൊളംബിയയുടെ എക്സ് പ്രസിഡന്റായിരുന്ന വ്യക്തി ഇനി മുതൽ തീരുമാനമെടുക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം എടുക്കാനെന്നും കൂടാതെ ജനങ്ങൾക്ക് നല്ലത് വരുന്ന രീതിയിലുള്ള തീരുമാനങ്ങളെല്ലാം എടുക്കാൻ നോക്കാൻ വേണ്ടി പറയുന്നു. ഇവരുടെ ഈ സംസാരത്തിനിടയിൽ എക്സ് പ്രസിഡന്റിന്റെ മകളും ആ നാട്ടിലെ ഒരു ഫേമസ് മീഡിയ ചാനലിലെ റിപ്പോർട്ടറുമായിട്ടുള്ള ഡയാനയും ഷസാറിനെ പരിചയപ്പെടാൻ വേണ്ടി അവിടേക്ക് വരുന്നു. അവിടെ കട്ട് ചെയ്ത് ഷസാറും യു എസ് എംബസിയും സി ഐ എ ഓഫീസേഴ്സ് എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു മീറ്റിംഗ് എല്ലാം നടത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഷസാർ മീറ്റിംഗിൽ വെച്ച് ഈ മരുന്നെല്ലാം ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് യു എസിലാണെന്നും അതുകൊണ്ട് യു എസ് ഏജൻസിക്കാരെല്ലാം ഇനി മുതൽ അത് ശരിയാക്കിയാൽ മതിയെന്നും ഇനി മുതൽ പാബ്ലോയെ പിടിക്കുന്ന കാര്യമെല്ലാം കൊളംബിയൻ പോലീസ് നോക്കിക്കോളുമെന്ന് പറഞ്ഞുകൊണ്ട് ഷസാർ തന്റെ ഭരണത്തിൽ കയറിയിട്ടുള്ള ആദ്യ നയം എല്ലാവർക്കും വ്യക്തമാക്കി കൊടുക്കുന്നു. ഇവർക്കിടയിലുള്ള ഈ ചർച്ചയെല്ലാം നടക്കുന്ന ഇതേ സമയം തന്നെ പാബ്ലോ കൊളംബിയയുടെ മറ്റൊരു സൈഡിൽ ഇതേ ബിസിനസ് എല്ലാം ചെയ്യുന്ന കാളി കാർട്ടലിലെ പാച്ചോ എന്ന വ്യക്തിയെ മീറ്റ് ചെയ്യാനായി പോകുന്നു. പാബ്ലോയുടെ മെഡലിൻ കാർട്ടൽ മയാമിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന സമയം കാളി കാർട്ടൽ ന്യൂയോർക്കിലാണ് തന്റെ സപ്ലൈ എല്ലാം നടത്തുന്നത്. എന്നാൽ ഇതിനിടയിൽ കാളി കാർട്ടൽ ലോസ് ആഞ്ചലസിലേക്ക് സപ്ലൈ എല്ലാം നടത്താൻ തുടങ്ങിയതോടെ പാബ്ലോയ്ക്കും കാർലി കാർട്ടലിനും ഇടയിൽ ചെറിയ പ്രശ്നങ്ങളെല്ലാം വരുന്നു. പ്രസന്റിൽ പാബ്ലോ എൽ എയെ പറ്റിയുള്ള കാര്യമെല്ലാം പാച്ചോയുടെ അടുത്ത് സംസാരിച്ചതും പാച്ചോ പാബ്ലോയുടെ അടുത്ത് നിങ്ങൾക്ക് ഇപ്പോൾ മെഡലിനിൽ തന്നെ ഒരുപാടധികം പ്രശ്നമുണ്ടെന്നും അതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ഗവൺമെൻറ്റായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത ശേഷം എൽ എയെ പറ്റിയുള്ള കാര്യമെല്ലാം സംസാരിക്കാൻ നോക്കാമെന്ന് പറയുന്നു. പാബ്ലോയ്ക്ക് പാച്ചോയുടെ ഈ സംസാരം ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ വന്നതും അവൻ തന്റെ കാറിൽ വന്നിരുന്ന ശേഷം നമുക്ക് പാച്ചോയെ ഇപ്പോൾ തന്നെ കൊന്നുകളയാമെന്ന് പറയുന്നു. എന്നാൽ പാബ്ലോയുടെ ഈ എടുത്തുചാട്ടം കണ്ടതും ഗുസ്താവോ ഇപ്പോൾ നമുക്ക് ഒട്ടും തന്നെ നല്ല സമയമല്ലെന്നും അതുകൊണ്ട് ആ കാര്യമെല്ലാം പിന്നീട് നോക്കാമെന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് കൊളംബിയൻ ഗവൺമെന്റ് വേണ്ട എന്ന് പറഞ്ഞാലും പാബ്ലോയുടെ കേസിനെ പറ്റിയെല്ലാം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഡി എയും സി I A ഓഫീസർമാരെയുമാണ് കാണിക്കുന്നത്. ഡി എ ഓഫീസേഴ്സ് അവരുടെ കയ്യിൽ സാറ്റലൈറ്റ് എല്ലാം ഉള്ളതുകൊണ്ട് അവർ സാറ്റലൈറ്റ് ഇമേജുകളെല്ലാം എടുത്ത് പാബ്ലോയുടെ ആൾക്കാരെല്ലാം ലക്ഷറി വണ്ടികളാണ് യൂസ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ എളുപ്പത്തിൽ തന്നെ ആ ഇമേജുകളിൽ നിന്നും ആ വണ്ടികളെല്ലാം ട്രേസ് ചെയ്തെടുക്കുന്നു. അവിടെ കട്ട് ചെയ്ത് മരീനയുമൊത്ത് ക്ലോസ് ആയിരിക്കുന്ന ഗുസ്താവോനെയാണ് കാണിക്കുന്നത്. ഈ സമയം മരീന ഗുസ്താവോന്റെ അടുത്ത് നമുക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒളിച്ചോടിയാലോ എന്ന് ചോദിക്കുന്നു. എന്നാൽ ഗുസ്താവോ ഇനി വലിയ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ടാകാൻ വേണ്ടി സാധ്യതയില്ലെന്നും പാബ്ലോ പ്രസിഡന്റുമൊത്ത് ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് ശ്രമിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇതേസമയം ഗുസ്താവോ പറഞ്ഞ പ്രകാരം പ്രസിഡന്റിനെ മീറ്റ് ചെയ്യാൻ ചെന്നിരിക്കുന്ന പാബ്ലോയുടെ ലോയറിനെയാണ് കാണിക്കുന്നത്. ലോയർ പ്രസിഡന്റിന്റെ അടുത്ത് പാബ്ലോ സറണ്ടർ ആവാൻ വേണ്ടി തയ്യാറാണെന്നും അതിനായി പാബ്ലോയുടെ കുറച്ച് കണ്ടീഷൻസ് എല്ലാം നിങ്ങൾ അപ്രൂവ് ചെയ്തു തരണമെന്ന് പറയുന്നു. ഷസാർ ആവട്ടെ ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും വേണ്ടി തയ്യാറല്ലാത്തത് കൊണ്ട് അയാൾ ലോയറിന്റെ അടുത്ത് ഈ കാര്യമൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയുന്നു. മീറ്റിംഗ് കഴിഞ്ഞ് ലോയർ നേരെ പാബ്ലോയുടെ അടുത്തേക്ക് വന്നതും പാബ്ലോ അയാളുടെ അടുത്ത് ഷസാർ അവരുടെ കണ്ടീഷൻസിനെല്ലാം സമ്മതം മൂടിയോ എന്ന് തിരക്കുന്നു. ഈ സമയം താൻ വിചാരിച്ച പോലത്തെ റിസൾട്ടൊന്നും ലഭിക്കാതെ വന്നത് കണ്ടതും പാബ്ലോയ്ക്ക് വളരെയധികം ദേഷ്യമെല്ലാം വരുന്നു. അവൻ ഇതിന്റെ പേരിൽ ലോയറിന്റെ അടുത്ത് ഷൗട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഗുസ്താവോ പാബ്ലോയെ സമാധാനിപ്പിച്ചുകൊണ്ട് ഇനി മുതൽ ചെറിയ ആൾക്കാരെ ഒന്നും കൊന്നിട്ട് കാര്യമില്ലെന്നും അതുകൊണ്ട് നമുക്ക് ഇനി മുതൽ രാഷ്ട്രീയക്കാരെയും അവരുടെ മക്കളെയുമെല്ലാം തട്ടിക്കൊണ്ടുവന്ന് അവരെ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് ഷസാറിന്റെ അടുത്ത് ഒരു ചർച്ച നടത്തി നോക്കാമെന്ന് പറയുന്നു. വൈകാതെ അവരുടെ പ്ലാനിന്റെ ഭാഗമായി ആ നാട്ടിലെ രാഷ്ട്രീയക്കാരുടെ മക്കളെയും ന്യൂസ് ചാനലിലെ ഒരു അറിയപ്പെടുന്ന എഡിറ്ററെയും പാബ്ലോയുടെ ആൾക്കാർ കടത്തിക്കൊണ്ടു പോകുന്നു. സംഭവം അറിഞ്ഞതും എക്സ് മിനിസ്റ്ററുടെ മകൾ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സ്ഥലത്തേക്ക് വരുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും വലേറിയ അവിടെ വന്ന് ന്യൂസ് എല്ലാം പ്രസന്റ് ചെയ്യുന്നത് കണ്ട് എഡിറ്ററുടെ വീട്ടുകാർ തന്നോട് മാത്രമായി പറഞ്ഞ കാര്യം വലേറിയ എങ്ങനെ അറിഞ്ഞു എന്ന കാര്യത്തിൽ ഡയാനയ്ക്ക് ചെറിയ സംശയമെല്ലാം വരുന്നു. ഒരു വശത്ത് ഇതുപോലെ കിഡ്നാപ്പ് എല്ലാം നടക്കുന്ന സമയവും പാബ്ലോ തന്റെ ലോയറിനെ യൂസ് ചെയ്ത് ഷസാറിന്റെ അടുത്ത് ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് ശ്രമങ്ങളെല്ലാം നടത്തുന്നു. എന്നാൽ ഷസാർ ആവട്ടെ എന്തൊക്കെ സംഭവിച്ചാലും പാബ്ലോയെ പോലെ ഒരു കുറ്റവാളിക്ക് തന്റെ കയ്യിൽ നിന്നും മര്യാദയൊന്നും ലഭിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ലോയറെ നിരാശപ്പെടുത്തി വിടുന്നു. അവിടെ കട്ട് ചെയ്ത് വലേറിയുമൊത്ത് ക്ലോസ് ആയിരിക്കുന്ന പാബ്ലോനെയാണ് കാണിക്കുന്നത്. ഈ സമയം ടി വിയിൽ ഡയാന ന്യൂസ് എല്ലാം വായിക്കുന്നത് കേട്ടതും വലേറിയ പാബ്ലോയുടെ അടുത്ത് ഇത് മുമ്പത്തെ പ്രസിഡന്റിന്റെ മകളാണെന്ന് പറയുന്നു. ഇത് കേട്ടതും പാബ്ലോ വേഗം തന്നെ തന്റെ ആൾക്കാരെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഡയാനയെ കിഡ്നാപ്പ് ചെയ്ത് താൻ പിടിച്ചോണ്ട് വന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ വെക്കുന്നു. മുൻ പ്രസിഡന്റിന്റെ മകളെ തട്ടിക്കൊണ്ടുപോയ കാര്യം അറിഞ്ഞതും പാർലമെന്റിൽ ഷസാറിനെതിരെ വളരെയധികം പ്രഷറെല്ലാം വരുന്നു. ഇതേ സമയം ഒച്ചാവ ബ്രദേഴ്സിനും പാബ്ലോയ്ക്കുമിടയിലുള്ള റിലേഷനിൽ ചെറിയ പ്രശ്നങ്ങളെല്ലാമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചാർലി കാർട്ടലിലെ പാച്ചോ ഒച്ചാവ ബ്രദേഴ്സിനെ മീറ്റ് ചെയ്യാനായി വരുന്നു. പാച്ചോ എരിയുന്ന തീയിലേക്ക് എണ്ണ ഒഴിക്കുന്ന പോലെ ഒച്ചാവ ബ്രദേഴ്സിന്റെ അടുത്ത് അവരുടെ സഹോദരിയായിട്ടുള്ള മറീനയ്ക്ക് ഗുസ്താവുമായി ഒരു റിലേഷൻ കൂടിയുണ്ടെന്ന് അവരുടെ അടുത്ത് സൂചിപ്പിച്ചിട്ട് പോകുന്നു. അവിടെ കട്ട് ചെയ്ത് പാബ്ലോ അയച്ചു കൊടുത്തിട്ടുള്ള ഹോസ്റ്റേജസിന്റെ എല്ലാം വീഡിയോ പ്ലേ ചെയ്ത് നോക്കുന്ന ഷസാറിനെയും ഡയാനയുടെ ഫാമിലിനെയുമാണ് കാണിക്കുന്നത്. ഈ സമയം ഡയാനയുടെ അച്ഛൻ ഷസാറിന്റെ അടുത്ത് എത്രയും പെട്ടെന്ന് തന്റെ മകളെ പുറത്തിറക്കി തന്നില്ലെങ്കിൽ പാർലമെന്റിൽ ഷസാറിന് കിട്ടുന്ന ഈ സപ്പോർട്ടുകളെല്ലാം തന്റെ ഇൻഫ്ലുവൻസ് യൂസ് ചെയ്ത് താൻ ഇല്ലാണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഷസാറിന്റെ അടുത്ത് ഭീഷണിയെല്ലാം മുഴക്കുന്നു. ഇതെല്ലാം കാരണം ഷസാറിന് വേറെ നിവൃത്തിയൊന്നുമില്ലാതെ അയാൾ തന്റെ അസിസ്റ്റന്റെ അടുത്ത് യു എസ് എംബസിയെ വിളിച്ച് അവരുടെ പഴയ ജോലിയെല്ലാം വീണ്ടും തുടങ്ങാൻ വേണ്ടി പറയുന്നു. ഡി എക്കും സി ഐ എ ഓഫീസർമാർക്കും അവരുടെ പഴയ റൈറ്റ്സ് എല്ലാം കിട്ടിയതും അവർ പോയ്സന്റെ ഫോണെല്ലാം ട്രാക്ക് ചെയ്തുകൊണ്ട് അവൻ പോകുന്ന ലൊക്കേഷനെല്ലാം ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കുന്നു. ഇതേ സമയം പോയ്സൺ ഹൈമിയുടെ വൈഫ് ഇരിക്കുന്ന ലൊക്കേഷനെല്ലാം കണ്ടുപിടിച്ചുകൊണ്ട് അവിടെ വെച്ച് ഹൈമിയുടെ വൈഫിനെയും അവരുടെ കൂട്ടുകാരിയുമെല്ലാം ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. ഈ സമയം അവിടെ ഹൈമിയുടെ കൊച്ചുകുട്ടി ഇരിക്കുന്നത് കണ്ടതും പോയ്സൺ തന്റെ കൂടെ വന്ന ഷുവർ ഷോട്ടിന്റെ അടുത്ത് ആ കുട്ടിയെയും കൂടി കൊന്നുകളയാൻ വേണ്ടി പറയുന്നു. ഷുവർ ഷോട്ടിനാവട്ടെ പോയ്സന്റെ പോലെ അത്ര ക്രൂര മനസ്സൊന്നുമല്ലാത്തത് കൊണ്ട് അവൻ ആ കുട്ടിയെ കൊല്ലാൻ വേണ്ടി പയ്യെ പയ്യെ പതുങ്ങി നിൽക്കുന്ന സമയം സ്റ്റീവും ജാവിയറും കൂടി അവരുടെ ലൊക്കേഷൻ ട്രേസ് ചെയ്ത് പോയ്സനെ പിടികൂടാൻ വേണ്ടി വരുന്നു. എന്നാൽ രക്ഷപ്പെടാൻ വേണ്ടി പോയ്സണും ഷുവർ ഷോട്ടും കൂടി ആ വീടിന്റെ പിൻവശത്ത് കൂടി ഇറങ്ങി ഓടിയതും ഒരു പോയിന്റിൽ വെച്ച് ജാവിയർ ഷുവർ ഷോട്ടിനെ ഗൺ പോയിന്റിനെല്ലാം നിർത്തുന്നുണ്ടെങ്കിലും ഒരു കൊച്ചുകുട്ടി ജാവിയറിന് നേരെ തോക്ക് ചൂണ്ടി വന്നതോടെ ആ തക്കം നോക്കി ഷുവർ ഷോട്ട് അവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുന്നു. സ്റ്റീവും ജാവിയറും കൂടി എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുമോ എന്നറിയാൻ വേണ്ടി ആ വീട്ടിലേക്ക് കയറിയതും അവിടെ ഹെയ്മിയുടെ കുഞ്ഞു കിടന്ന് കരയുന്നത് കേട്ടതും സ്റ്റീവിന് ആ കൊച്ചിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോരാൻ മനസ്സ് വരാതെ വരുന്നു. അവൻ താനിത് തന്റെ സ്വന്തം കുട്ടിയെ പോലെ നോക്കിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് ആ കൊച്ചിനെ നേരെ സ്വന്തം വീട്ടിലേക്ക് എടുത്തോണ്ട് വരുന്നു. അവിടെ കട്ട് ചെയ്ത് ഗുസ്താവോനെ കൂട്ടിക്കൊണ്ട് അവർ പണ്ട് കളിച്ചു നടന്നിട്ടുള്ള ഒരു കുന്നിന്റെ മുകളിലേക്ക് വന്നിരിക്കുന്ന പാബ്ലോനെയാണ് കാണിക്കുന്നത്. പാബ്ലോ ഗുസ്താവോന്റെ അടുത്ത് ഈ കുന്നിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കൊളംബിയ മൊത്തത്തിൽ കാണാനാവുമെന്നും അതുകൊണ്ട് നമ്മുടെ കോട്ട ഇവിടെ തന്നെ പണിയാമെന്ന് പറയുന്നു. എന്നാൽ ഗുസ്താവോയ്ക്ക് പാബ്ലോ എന്തിനെ പറ്റിയാണ് പറയുന്നത് എന്നൊന്നും മനസ്സിലാവാതെ വന്നതും അവൻ പാബ്ലോയുടെ അടുത്ത് നീ എന്താ ജയിൽ പണിയാൻ പോവുകയാണോ എന്ന് അവനെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നു. എന്നാൽ പാബ്ലോ താൻ പണിയാൻ പോകുന്നത് ജയിലാണെന്നും എന്നാൽ ഈ ലോകത്ത് ഇതുവരെയും ആരും കാണാത്ത ഒരു പ്രത്യേകതരം ജയിലായിരിക്കും താൻ തനിക്ക് വേണ്ടി ഇവിടെ പണിയാൻ പോകുന്നതെന്ന് ഗുസ്താവോന്റെ അടുത്ത് പറയുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.